ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. അമ്മേ, അച്ഛാ. ശ്രീശുകൻ അരുൾ ചെയ്തു: മാതാപിതാക്കന്മാർ തൻ്റെ യഥാർത്ഥ സ്വരൂപം അറിഞ്ഞുവെന്നും അത് പാടില്ലെന്നും കരുതി പുരുഷോത്തമൻ അവരിൽ മോഹനരൂപമായ മായ പ്രയോഗിച്ചു. രാമകൃഷ്ണന്മാർ മാതാപിതാക്കന്മാരുടെ അടുത്തെത്തി സവിനയം നമസ്കരിച്ച് അമ്മേ, അച്ഛാ എന്നിങ്ങനെ അവർക്ക് പ്രീതി തോന്നുമാറ് സാദരം വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, ഞങ്ങളെക്കുറിച്ച് അച്ഛനും അമ്മയ്ക്കും എന്നും വലിയ ഉത്കണ്ഠയുണ്ടായിരുന്നു. എന്നാൽ കുട്ടിക്കാലത്ത് ഞങ്ങളിൽ നിന്നും ഒരു സുഖവും ലഭിക്കാനിടയായില്ല. ഭാഗ്യം കെട്ട ഞങ്ങൾക്ക് അച്ഛൻ്റെ അടുത്ത് പാർക്കാൻ യോഗമുണ്ടായില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ലാളന കൊണ്ടുണ്ടാവുന്ന സുഖം ഞങ്ങൾക്ക് ലഭിച്ചില്ല. സർവാർത്ഥ സാധകമായ ദേഹം നൽകി വളർത്തുന്ന മാതാപിതാക്കന്മാരോടുള്ള കടം മനുഷ്യന് ഒരായുഷ്കാലം കൊണ്ടുപോലും വീട്ടാൻ സാധിക്കുകയില്ല. ഒരുവൻ കഴിവുണ്ടായിട്ടും ശരീരം കൊണ്ടും ധനം കൊണ്ടും മാതാപിതാക്കന്മാരെ കാത്തുരക്ഷിക്കാത്ത പക്ഷം അവനെ പരലോകത്തിൽ സ്വന്തം മാംസം തീറ്റും തീർച്ച. അമ്മയെയും വയസ്സായ അച്ഛനെയും സാധ്വിയായ ഭാര്യയെയും ശിശുവായ പുത്രനെയും ഗുരുവിനെയും വിപ്രനെയും ശരണാഗതനെയും കഴിവുണ്ടായിട്ടും രക്ഷിക്കാത്തവൻ ജീവൻ മൃതനാകുന്നു. സദാ കംസനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാൽ അച്ഛനമ്മമാരെ ആദരിക്കാനാവാതെ ഞങ്ങളുടെ ഇത് ഇതേവരെയുള്ള ആയുസ് പാഴായിപ്പോയി. അച്ഛാ, അമ്മേ, അവിടേക്കും ദുഷ്ടനായ കംസൻ മൂലം പല പല കഷ്ടങ്ങളും ഏർപ്പെട്ടു. അവിടുത്തെ ശുശ്രൂഷ ചെയ്യാൻ കഴിയാതെ പോയ അസ്വതന്ത്രരായ അസ്വതന്ത്രരായ ഞങ്ങളോട് ക്ഷമിക്കണേ. മായാമനുഷ്യനായ ശ്രീഹരിയുടെ ഈ വിധ വാക്കുകൾ കേട്ട് മോഹിതരായ മാതാപിതാക്കന്മാർ മക്കളെ മടിയിലെടുത്തു വച്ച് മാറോട് ചേർത്ത് പുണർന്ന് അത്യന്തം ആനന്ദമാർന്നു. സ്നേഹപാശബദ്ധരായ താതമാതാക്കൾ രുദ്ധകണ്ഠരായി പുത്രന്മാരെ ബാഷ്പാഭിഷേകം ചെയ്യാനല്ലാതെ ഒന്നും ഉരിയാടാൻ ശക്തരായില്ല. ശ്രീകൃഷ്ണൻ മാതാപിതാക്കന്മാരെ ഇപ്രകാരം ആശ്വസിപ്പിച്ച ശേഷം മാതാമഹനായ ഉഗ്രസേനനെ യാദവരാജാവായി അഭിഷേകം ചെയ്ത് അറിയിച്ചു: മഹാരാജ, പ്രജകളായ ഞങ്ങളെ ആജ്ഞാപിച്ചാലും യയാതിയുടെ ശാപം കാരണം യദുക്കൾക്ക് സിംഹാസനാരോഹണം പാടില്ല. ഞാൻ അങ്ങയുടെ ഭൃത്യനായി വർത്തിക്കെ വിബുധന്മാർ പോലും അങ്ങേക്ക് തിരുമുൽക്കാഴ്ച നൽകും. അപ്പോൾ പിന്നെ നരാധിപന്മാരുടെ കാര്യം പറയാനില്ലല്ലോ. കംസനെ ഭയന്ന് ദൂരദേശങ്ങളിലേക്ക് ഓടിപ്പോയിരുന്ന സ്വജനങ്ങളായ യദുക്കൾ, വൃഷ്ണികൾ, അന്ധകന്മാർ, മധുക്കൾ, ദാശാർഹന്മാർ, കുകുരന്മാർ തുടങ്ങിയവരെയെല്ലാം കൃഷ്ണൻ തിരിച്ചു വിളിച്ച് സമ്മാനിച്ച് സന്തോഷിപ്പിച്ച് അവരുടെ പൂർവ്വഗൃഹങ്ങളിൽ താമസിപ്പിച്ചു. അവരേവരും രാമകൃഷ്ണന്മാരുടെ ഭുജബലത്താൽ പരിപാലിതരായി നിർഭയം സസന്തോഷം സ്വസ്വഗൃഹങ്ങളിൽ വസിച്ചു പോന്നു.
മധുരാപുരവാസികൾ പ്രതിദിനം ശ്രീകൃഷ്ണന്റെ മന്ദഹാസസുന്ദരവും ദയാർദ്രവുമായ കടാക്ഷം പൂണ്ട മുഖകമലം കണ്ട് സംപ്രീതരായി. കൃഷ്ണന്റെ മുഖചന്ദ്രനിൽ നിന്നൊഴുകുന്ന അമൃതം ഇന്ദ്രിയങ്ങൾ കൊണ്ട് പാനം ചെയ്ത് വൃദ്ധന്മാരും അതിബലവും ഓജസ്സുമുള്ള യുവാക്കന്മാരായി തീർന്നു. നന്ദൻ കണ്ണീരിൽ. അനന്തരം രാമനും കൃഷ്ണനും നന്ദഗോപനെ ചെന്ന് നമസ്കരിച്ച് ആലിംഗനം ചെയ്ത് ഇപ്രകാരം അറിയിച്ചു: അച്ഛാ, അവിടുന്നും അമ്മയും ഞങ്ങളെ അത്യന്തം ലാളിച്ചു പാലിച്ചു. അച്ഛനമ്മമാർക്ക് മക്കളിൽ തങ്ങളോടുള്ളതിലുമേറെ സ്നേഹമുണ്ട് എന്ന് പ്രസിദ്ധമാണല്ലോ. പോഷണപാലനങ്ങൾക്ക് വഴിയില്ലാതെ വെടിയപ്പെട്ട ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ വളർത്തിക്കൊണ്ടുവന്നവരാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയും. അച്ഛാ, അങ്ങ് ഗോകുലത്തിലേക്ക് മടങ്ങിയാലും സുഹൃത്തുക്കൾക്ക് സുഖം വളർത്തിയിട്ട് വേർപാടുകൊണ്ട് വ്യസനിക്കുന്ന അങ്ങയെയും മറ്റും ഞങ്ങൾ വന്നു കൊ വന്ന് കണ്ടുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് നന്ദനെയും വ്രജവാസികളെയും സമാധാനിപ്പിച്ച ശേഷം അവർക്ക് വിശേഷ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പാത്രങ്ങൾ എന്നിവ സാദരം നൽകി ബഹുമാനിച്ചു. സ്നേഹപരവശനായ നന്ദൻ അവരെ കെട്ടിപ്പിടിച്ച് കണ്ണീരിൽ കുളിപ്പിച്ച് ഗോപന്മാരോടൊരുമിച്ച് വ്രജത്തിലേക്ക് യാത്രയായി. ഗുരുകുലവാസം. അനന്തരം വസുദേവൻ പുരോഹിതനെയും ബ്രാഹ്മണരെയും വരുത്തി പുത്രന്മാർക്ക് യഥോചിതം ഉപനയനം നടത്തിച്ചു. അലങ്കൃതരായ ബ്രാഹ്മണരെ പൂജിച്ച് അവർക്ക് പട്ടും മാലയും കൊണ്ട് അലങ്കരിക്കപ്പെട്ടവയും പൊന്മാലകൾ ചാർത്തിയവയുമായ ഗോക്കളെയും വത്സങ്ങളെയും ദക്ഷിണയായി നൽകി. രാമകൃഷ്ണന്മാരുടെ ജന്മനാളുകളിൽ വസുദേവർ ദാനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നവയും കംസനാൽ ബലാൽ അപഹരിക്കപ്പെട്ടവയുമായ പശുക്കളെ യഥാസങ്കല്പം ദാനം ചെയ്തു. യദുകുലാചാര്യനായ ഗർഗനിൽ നിന്നും ദ്വിജാതി സംസ്കാരം ലഭിച്ച രാമകൃഷ്ണന്മാർ ഗായത്രി വ്രതം അനുഷ്ഠിച്ചു. സകല വിദ്യകളുടെയും മൂലഭൂതരും സർവജ്ഞരും ജഗന്നാഥന്മാരുമാണെങ്കിലും രാമകൃഷ്ണന്മാർ മനുഷ്യഭാവത്താൽ തങ്ങളുടെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചുവെച്ചു. എന്നിട്ട് അവർ ഗുരുകുലവാസത്തിനായി കാശീജാതനും അവന്തിപുരവാസിയുമായ സാന്ദീപനി മുനിയുടെ അടുത്തുപോയി. ഗുരുവിനെ സമീപിക്കേണ്ട രീതി മറ്റുള്ളവരെ ബോധിപ്പിക്കുമാറ് രാമകൃഷ്ണന്മാർ സവിനയം ഈശ്വരനെ എന്ന പോലെ ഭക്തിയോടും ആദരത്തോടും കൂടി യഥാവിധി സാന്ദീപനിയുടെ സമീപമെത്തി. അവരുടെ ശുദ്ധഭാവത്താലും ശുശ്രൂഷണത്താലും സന്തുഷ്ടനായ ആചാര്യൻ സകല വേദങ്ങളും ഉപ ഉപനിഷത്തുകളും വേദാ സകല വേദങ്ങളും ഉപനിഷത്തുകളും വേദാംഗങ്ങളും അവർക്ക് ഉപദേശിച്ചു. മന്ത്രരഹസ്യങ്ങളോടുകൂടിയ ധനുർവേദം, ധർമ്മശാസ്ത്രങ്ങൾ, ന്യായമാർഗങ്ങൾ, തർക്കവിദ്യ എന്നിവയും സന്ധി, വിഗ്രഹം, യാനം, ആസനം, ദ്വൈധീഭാവം, സമാശ്രയം എന്നീ ഷഡ്വിധ രാജനീതിയും മാമുനി അവരെ പഠിപ്പിച്ചു. സർവവിദ്യാപ്രവർത്തകരും പുരുഷോത്തമന്മാരുമായ അവർ സർവവും ഒരിക്കൽ ചൊല്ലിക്കൊടുത്തതുകൊണ്ട് തന്നെ വേണ്ടും വണ്ണം മനസ്സിലാക്കി. അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും പഠിക്കുകയും ഗുരുദക്ഷിണ നൽകി ഗുരുവിനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ശിഷ്യന്മാരുടെ അത്ഭുത മഹിമയെയും അതിമാനുഷ ബുദ്ധിയെയും മനസ്സിലാക്കിയ ആചാര്യൻ പത്നിയോടും കൂടി ആലോചിച്ച് പ്രഭാസത്തിൽ മുങ്ങി മരിച്ച തങ്ങളുടെ മകനെ കൊണ്ടുവന്നു തരണം എന്നാണ് ദക്ഷിണ ആവശ്യപ്പെട്ടത്. അങ്ങനെയാവട്ടെ എന്നും പറഞ്ഞ് ദുരന്തവിക്രമന്മാരും മഹാരഥന്മാരുമാ മഹാരഥന്മാരുമായ അവർ രഥത്തിലേറി പ്രഭാസത്തിലെത്തി അല്പസമയം ഇരുന്നു. സമുദ്രരാജൻ അവരുടെ മഹത്വം മനസ്സിലാക്കി അവരെ യഥോചിതം സൽക്കരിച്ചു. ഭഗവാൻ സമുദ്രത്തോട് പറഞ്ഞു, നീ വൻ തിര കൊണ്ട് ഞങ്ങളുടെ ഗുരുവിൻ്റെ പുത്രനെ പിടിച്ചു വിഴുങ്ങി, ആ ബാലനെ തിരിച്ചു തന്നാലും. സമുദ്രം മറുപടി പറഞ്ഞു, ദേവാ, ബാലനെ ഞാൻ അപഹരിച്ചിട്ടില്ല. സമുദ്രത്തിനുള്ളിൽ അതിശക്തനായി ശംഖരൂപധരനായി പ പഞ്ചജനൻ എന്നു പേരായി ഒരു അസുരൻ പാർക്കുന്നുണ്ട്. അവൻ തന്നെയാണ് ബാലനെ അപഹരിച്ചിരിക്കുന്നത്. ഇത് കേട്ടയുടനെ ഭഗവാൻ ജലത്തിൽ പ്രവേശിച്ച് പഞ്ചജനനെ കൊന്നു. എന്നിട്ട് അവൻ്റെ വയറ്റിൽ നോക്കിയിട്ട് കുട്ടിയെ കണ്ടില്ല. പഞ്ചജനന്റെ ശരീരരൂപമായ പാഞ്ചജന്യം എന്ന ശംഖും എടുത്തുകൊണ്ട് ഭഗവാൻ രഥത്തിൽ മടങ്ങിയെത്തി. അനന്തരം ബലരാമനും ഒരുമിച്ച് ഭഗവാൻ സംയമനി എന്ന യമപുരിയിലെത്തി ശംഖു വിളിച്ചു. പാഞ്ചജന്യധ്വനി കേട്ട യമധർമ്മൻ ഭക്തിപൂർവം അവരെ അത്യാദരത്തോടെ ആരാധിച്ചു. സർവഹൃദയവാസിയായ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് യമൻ ചോദിച്ചു, ലീലാമാനുഷവേഷമെടുത്ത അല്ലയോ വിഷ്ണു, ഭവാന്മാർക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശ്രീ ഭഗവാൻ അരുളി, ഹേ മഹാരാജ, സ്വകർമ്മഫലഭോഗത്തിനായി ഞങ്ങളുടെ ഗുരുപുത്രൻ ഇവിടേക്ക് ആനയിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ആജ്ഞയാൽ ഗുരുപുത്രനെ കൊണ്ടുവന്നാലും. അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് യമൻ ബാലനെ കൊണ്ടുവന്നു. ബാലനെയും കൂട്ടിക്കൊണ്ട് രാമകൃഷ്ണന്മാർ ഗുരുസമീപമെത്തി ദക്ഷിണ സ്വീകരിച്ചാലും എന്നരുളി. മാമുനി ഉര ചെയ്തു, വത്സ, ഭവാന്മാർ ഗുരുദക്ഷിണ യഥാവിധി നൽകിക്കഴിഞ്ഞു. ഭവാദൃശന്മാരുടെ ഗുരുവിന് ഇനി എന്താഗ്രഹമാണ് സാധിക്കാനുള്ളത്? അല്ലയോ വീരന്മാരെ, ഭവാന്മാർക്ക് പവിത്രകീർത്തിയുണ്ടാകട്ടെ. വേദങ്ങൾ ഭവാന്മാർക്ക് ഇഹത്തിലും പരത്തിലും നിത്യസിദ്ധങ്ങളായിരിക്കട്ടെ. ഭവാന്മാർ സ്വഭവനത്തിലേക്ക് മടങ്ങിയാലും. ഇപ്രകാരം ഗുരുവിൻ്റെ അനുജ്ഞ ലഭിച്ച രാമകൃഷ്ണന്മാർ മേഘഘോഷവും മാരുതവേഗവും പൂണ്ട രഥത്തിൽ സ്വപുരത്തിലേക്ക് തിരിച്ചു പോന്നു. പല നാളായി കാണാതിരുന്ന രാമകൃഷ്ണന്മാരെ കണ്ട് ജനങ്ങൾ പൊയ്പോയ ധനം തിരിച്ചു കിട്ടിയാൽ എന്ന പോലെ സന്തോഷപൂർണരായി. ഉദ്ധവൻ വ്രജത്തിലേക്ക്. ശുകമഹർഷി കഥ തുടർന്നു. കൃഷ്ണന്റെ ഇഷ്ടതോഴനും ബൃഹസ്പതിയുടെ ശിഷ്യനും ബുദ്ധി ബുദ്ധിമത്തമനുമായ ഉദ്ധവനായിരുന്നു വൃഷ്ണികളുടെ മന്ത്രിപ്രവരൻ. ഏകാന്ത ഭക്തനും പ്രിയതമനുമായ ഉദ്ധവന്റെ കൈപിടിച്ചുകൊണ്ട് ഒരിക്കൽ രഹസ്യമായിട്ട് പ്രപന്നാർത്തിഹരനായ ശ്രീ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: സൗമ്യ ഉദ്ധവ, അങ്ങ് ഗോകുലം വരെ ഒന്ന് പോയി അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കണം. എൻ്റെ സന്ദേശം കേൾപ്പിച്ച് ഗോപിമാരുടെ വിരഹതാപവും തീർക്കണം. ഗോപികളുടെ മനസ്സും പ്രാണനും എന്നിലാണ്. എനിക്ക് വേണ്ടി ലോകമര്യാദകളൊക്കെ വെടിഞ്ഞവരാണ് അവർ. എനിക്ക് വേണ്ടി ലൗകിക കാര്യങ്ങൾ വെടിയുന്നവരെ ഞാൻ പരിരക്ഷിക്കുന്നു. സ്നേഹിത, ആ ഗോപവനിതകൾ അവരുടെ പ്രിയതമനായ ഞാനിങ്ങകലെ പാർക്കുകയാൽ വിരഹകാതരകളായി നഷ്ടസംജ്ഞകളായിത്തീരുന്നു. മദ്ഗത മദ്ഗതപ്രാണകളായ ആ വല്ലവികൾ ഞാൻ മടങ്ങിയെത്തിക്കൊള്ളാം എന്നുള്ള എൻ്റെ വാക്കിനെ അവലംബിച്ച് വളരെ വിഷമിച്ച് വല്ലവിധേനയും പ്രാണധാരണം ചെയ്തു പോരുന്നു. ഭഗവാന്റെ ഈ ആജ്ഞയനുസരിച്ച് ഗോപികളോട് പറയാനുള്ള സന്ദേശവും ശ്രവിച്ച് ഉദ്ധവൻ തേരിലേറി ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. അന്തിവേളയിൽ വീടുകളിലേക്ക് മടങ്ങുന്ന പശുക്കളുടെ കുളമ്പ് തട്ടി പൊങ്ങുന്ന പൊടിപടലം കൊണ്ട് മൂടിയ മൂടിയ തേരോടെ ഉദ്ധവൻ നന്ദവ്രജത്തിൽ എത്തിച്ചേർന്നു. പശുവിനു വേണ്ടി പോരാടുകയും മുക്രയിടുകയും ചെയ്യുന്ന കൂറ്റന്മാരുടെ പറ്റം അങ്ങനെ. പാൽ നിറഞ്ഞു തൂങ്ങുകയാൽ ചുമന്നു നടക്കാൻ വിഷമിക്കുന്ന അകിടുകളോടുകൂടി കന്നുകളെയും തേടി അമറിക്കൊണ്ട് പായുന്ന പശുക്കൾ അങ്ങനെ. നല്ല വെളുത്ത കന്നുകൾ അങ്ങുമിങ്ങും ഓടിച്ചാടി നടക്കുന്നു. ഓടക്കുഴൽ വിളി മുഴങ്ങുന്നു. പശുവിനെ കറക്കുന്ന ശബ്ദം കേൾക്കാകുന്നു. രാമകൃഷ്ണന്മാരുടെ ശോഭനകർമ്മങ്ങളെ പാടിക്കൊണ്ടിരിക്കുന്ന അലങ്കൃതരായ ഗോപീഗോപന്മാരാൽ സുശോഭിതമായ വൃന്ദാവനം. അഗ്നിപരിചരണം, സൂര്യോപാസനം, അതിഥിപൂജനം, ഗോരക്ഷണം, വിപ്രാർച്ചനം, പിതൃയജ്ഞം, ദേവാരാധനം എന്നിവയാലും ധൂപദീപങ്ങളാലും മാല്യങ്ങളാലും ഗോകുലത്തിലെ ഓരോ ഭവനവും ശോഭനമായിരുന്നു. എങ്ങും പൂങ്കാവനങ്ങൾ. അവയിൽ പക്ഷികളും വണ്ടുകളും കളകളനാദം പൊഴിക്കുന്നു. അന്നങ്ങളും കുളക്കോഴികളും നിറഞ്ഞ താമരപ്പൊയ്കകൾ എമ്പാടും. കണ്ണനെ ഒന്ന് കാണാൻ നന്ദൻ സ്വഗൃഹത്തിലെത്തിയ കൃഷ്ണഭക്തനായ ഉദ്ധവന്റെ അടുത്തെത്തി ആലിംഗനം ചെയ്ത് ശ്രീകൃഷ്ണബുദ്ധിയോടെ ആരാധിച്ചു. വിശിഷ്ടഭോജ്യങ്ങൾ നൽകി തൃപ്തനാക്കി. പട്ടുകിടക്കയിൽ കിടത്തി കാൽ തലോടിക്കൊടുത്തു. ക്ഷീണം തീർന്ന ഉദ്ധവനോട് ഈ വിധം ചോദിച്ചു: അല്ലയോ മഹാഭാഗ, ഞങ്ങളുടെ സുഹൃത്തായ വസുദേവൻ ബന്ധനമുക്തനായി പുത്രമിത്രാദികളോടൊരുമിച്ച് കുശലിയായി കഴിയുന്നില്ലേ? സജ്ജനങ്ങളും ധർമ്മശീലരുമായ യദുക്കളെ നിരന്തരം ദ്വേഷിച്ചു പോന്ന കംസനും അവൻ്റെ അനുചരന്മാരും അവരുടെ ദുഷ്കർമ്മ പരിപാകത്താൽ നിഹതരായി. അത് ഭാഗ്യം തന്നെ. അമ്മയെയും വാത്സല്യം പൂണ്ട ഞങ്ങളെയും സ്നേഹിതരെയും ഗോപന്മാരെയും കൃഷ്ണാശ്രിതമായ വ്രജത്തെയും ഗോക്കളെയും ഗോവർദ്ധനഗിരിയെയും കൃഷ്ണൻ ഓർമ്മിക്കുന്നുണ്ടോ? സ്വജനങ്ങളെ കാണാൻ ഉണ്ണി ഒരിക്കലെങ്കിലും ഒന്ന് വരുമോ? വന്നെങ്കിൽ ആ പുഞ്ചിരിയാർന്ന ഓമനമുഖം ഒരു നോക്ക് കാണാമായിരുന്നു. കാട്ടുതീയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും പേമാരിയിൽ നിന്നും വൃഷഭാസുരനിൽ നിന്നും കാളിയനിൽ കാളിയനിൽ നിന്നും എന്നു വേണ്ട അനവധി അത്യാപത്തുകളിൽ നിന്നും കണ്ണൻ ഞങ്ങളെ കാത്തുരക്ഷിച്ചു. സ്നേഹിത, കൃഷ്ണന്റെ കേളികളും കടാക്ഷങ്ങളും പുഞ്ചിരിയും കളമൊഴിയും ഓർത്തോർത്ത് ഞങ്ങളുടെ സർവകർമ്മങ്ങളും മുടങ്ങിയിരിക്കുന്നു. കണ്ണൻ കാലിമേച്ച കാട്ടിൽ പതിഞ്ഞ കാലടികളും കാളിയനെ അടക്കിയ കാളിന്ദിയും വിളയാടിയ കളിക്കളങ്ങളും കാണുമ്പോൾ മനസ്സ് കണ്ണനിൽ ഉറച്ചുപോകുന്നു. ദേവന്മാർക്കു വേണ്ടി മഹത്തായ എന്തോ കാര്യം സാധിക്കുന്നതിനായി വന്നു പിറന്ന ദേവശ്രേഷ്ഠന്മാരാണ് രാമകൃഷ്ണന്മാർ എന്ന് ഗർഗമഹർഷി അരുളിയത് സത്യം എന്നു ഞാൻ കരുതുന്നു. പതിനായിരം ആനയുടെ കരുത്തുറ്റ കംസനെയും കുവലയാപീഠമെന്ന കൊലകൊമ്പനെയും ചാണൂരനെയും മുഷ്ടികനെ മുഷ്ടികനെയും അവർ നിഷ്പ്രയാസം നിഹനിച്ചുവല്ലോ. മൂന്നു കരിമ്പനയോളം നീളമുള്ളതും ബലമേറിയതുമായ വലിയ വില്ലിനെ കൃഷ്ണൻ ആന കരിമ്പൊടിക്കും പോലെ ഒടിച്ചു കളഞ്ഞു. ഒറ്റ കൈ കൊണ്ട് ഏഴുനാൾ പർവ്വതത്തെ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നു. സുരാസുരന്മാരെ വെന്ന പ്രലംബൻ, ധേനുകൻ, അരിഷ്ടൻ, തൃണാവർത്തൻ, ബകൻ തുടങ്ങിയ അരക്കരെ കൃഷ്ണൻ കേവലം ബാലലീലയായിട്ട് കൊന്നൊടുക്കി. ഇങ്ങനെ ഓരോന്ന് ഓർത്തോർത്ത് പ്രേമപരവശനായ നന്ദഗോപൻ കൃഷ്ണാസക്തചിത്തനായി ഉത്കണ്ഠിതനായി ഒന്നും മിണ്ടാനാവാതെ ഇരുന്നുപോയി. യശോദാനന്ദഗോപന്മാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിലുള്ള പരമപ്രേമത്തെ കണ്ടറിഞ്ഞ ഉദ്ധവൻ സാമോദം നന്ദനോട് ഇപ്രകാരം പറഞ്ഞു: ശ്രേഷ്ഠനായുള്ളോവേ, മനുഷ്യരിൽ നിങ്ങളിരുവരുമാണ് ഏറ്റവും ശ്ലാഘ്യർ. എന്തെന്നാൽ സർവേശ്വരനായ ശ്രീനാരായണനിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള ഭക്തിയുണ്ടല്ലോ. രാമനും കൃഷ്ണനും പ്രപഞ്ചത്തിൻ്റെ ബീജവും യോനിയുമായ പുരുഷനും പ്രകൃതിയുമാകുന്നു. സകലഭൂതങ്ങളിലും അനുപ്രവേശിച്ച് ചൈതന്യരൂപേണ വാഴുന്നതും ഈ പുരാണ പുരുഷന്മാർ തന്നെ. ഒരുവൻ പ്രാണപ്രയാണ സമയത്ത് തൻ്റെ ശുദ്ധമായ ചിത്തം അല്പസമയമെങ്കിലും കൃഷ്ണനിൽ ഉറപ്പിച്ചാൽ ആ ജീവൻ കർമ്മവാസനാമുക്തനായി ഉടൻ തന്നെ ബ്രഹ്മമയവും തേജോരൂപവുമായ പരമഗതിയെ പ്രാപിക്കും. ദേവകാര്യാർത്ഥം മനുഷ്യരൂപം ധരിച്ചിരിക്കുന്ന സകലാത്മരൂപനും സർവകാരണനുമായ ശ്രീനാരായണനിൽ നിരതിശയ ഭക്തി ഉറച്ച നിങ്ങൾക്ക് ഇനി വേറെ എന്ത് സൽക്കർമ്മമാണ് ചെയ്യാനുള്ളത്? ഭക്തപരിപാലകനായ ആ അച്യുതൻ വലിയ കാലതാമസം കൂടാതെ വന്നു ചേരുന്നതാണ്. അദ്ദേഹം അച്ഛനമ്മമാരുടെ ഇഷ്ടം സാധിച്ചു തരുന്നതാണ്. സർവസജ്ജനങ്ങളുടെയും ശത്രുവായ കംസനെ രണരംഗത്തിൽ കൊന്ന ശേഷം കൃഷ്ണൻ അങ്ങയുടെ അടുത്തു വന്നു പറഞ്ഞ ആ വാക്ക് അദ്ദേഹം സത്യമാക്കി ചെയ്യും. മഹാഭാഗ്യശാലികളായ നിങ്ങൾ ഖേദിക്കരുത്. കൃഷ്ണനെ അടുത്തു തന്നെ അരികിൽ കാണും. അദ്ദേഹം സകലഭൂതങ്ങളിലും ഇന്ധനത്തിൽ അഗ്നി എന്ന പോലെ വാണരുളുന്നു. അനഹംഭാവനായ കൃഷ്ണന് പ്രിയനോ അപ്രിയനോ ആയി ആരുമില്ല. സമദർശിയായ അദ്ദേഹത്തിന് ഉത്തമനെന്നോ അധമനെന്നോ അസമനെന്നോ ഉള്ള ഭേദബുദ്ധിയില്ല. ആ ഭഗവാന് മാതാപിതാക്കന്മാരോ ഭാര്യാപുത്രാദികളോ സ്വകീയരോ പരകീയരോ ദേഹമോ ജന്മമോ ഇല്ല. കൃഷ്ണന് ലോകത്തിൽ യാതൊരു കർമ്മവുമില്ല. സാധുജന സംരക്ഷണത്തിനും സ്വലീലയ്ക്കും വേണ്ടി അദ്ദേഹം സുരനരതിര്യഗ്യോനികളിൽ വന്നു പിറക്കുന്നു. ഗുണാതീതനായ ഭഗവാൻ ലീലാർത്ഥം ഗുണങ്ങൾ സ്വീകരിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിപ്പോരുന്നു. കറങ്ങുന്ന കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഭൂമി കറങ്ങും പോലെ തോന്നും. അതുപോലെ ചിത്തം കർത്താവായിരിക്കെ അതിനെ താനെന്ന് അഭിമാനിച്ച് ആത്മാവ് താനാണ് കർത്താവ് എന്ന് കരുതുന്നു. ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ മാത്രം പുത്രനല്ല. ആ സർവേശ്വരൻ സകലരുടെയും പിതാവും മാതാവും പുത്രനും ആത്മാവുമാകുന്നു. കാണപ്പെട്ടതോ കേൾക്കപ്പെട്ടതോ കഴിഞ്ഞതോ നിലവിലുള്ളതോ മേലിൽ വരാനിരിക്കുന്നതോ ചരമോ അചരമോ ചെറുതോ വലുതോ യാതൊന്നും അച്യുതനെ വിട്ട് വസ്തു അച്യുതനെ വിട്ട് വസ്തുവെന്ന് പറയാൻ യോഗ്യമല്ല. സർവവും അച്യുതൻ തന്നെ. ഇപ്രകാരം നന്ദഗോപനും ഉദ്ധവരും സംഭാഷണം ചെയ്തുകൊണ്ട് ആ രാത്രി കഴിച്ചു. ഗോപികൾ വെളുപ്പിനെഴുന്നേറ്റ് വിളക്ക് കൊളുത്തി വീടെല്ലാം വൃത്തിയാക്കി കോലമിട്ട് ധൂപം പുകച്ച് തൈര് കടയാൻ തുടങ്ങി. തൈര് കടയുമ്പോൾ കയർ വലിക്കെ മങ്കമാരുടെ കൈവളകൾ കിലുങ്ങുന്നു. കടിതടങ്ങളും കൊങ്കകളും മാലകളും ചാഞ്ചാടുന്നു. കമ്മലിട്ട കാതുകളും പൊട്ടുതൊട്ട നെറ്റിത്തടങ്ങളും തുടുപ്പാർന്ന കവിൾത്തടങ്ങളും ഇളകുന്നു. അവരുടെ ആഭരണങ്ങളിലെ രത്നങ്ങൾ ദീപപ്രഭയിൽ തിളങ്ങി വിളങ്ങുന്നു. ഗോപസ്ത്രീകളുടെ ദധിമഥനനാദവും കൃഷ്ണകഥാനുകീർത്തനവും ഒന്നിച്ചു ചേർന്ന് ആകാശത്തിൽ മുഴങ്ങി. ആ നാദത്താൽ ദിക്കുകളുടെ അമംഗളങ്ങൾ അകന്നു. പകലോനുദിച്ചപ്പോൾ നന്ദഭവനത്തിനു മുമ്പിൽ ഒരു തങ്കത്തേര് നിൽക്കുന്നത് കണ്ട് ഇതാരുടെ എന്നിങ്ങനെ ഗോപികൾ പരസ്പരം ചോദിച്ചു. ചെന്താമരക്കണ്ണനെ മധുരയ്ക്ക് കൊണ്ടുപോയ കംസകിങ്കരനായ അക്രൂരൻ പിന്നെയും വന്നോ? അവനെന്താ അവൻ്റെ യജമാനനായ കംസന് പ്രേതബലി നൽകാൻ നമ്മെ വേണമോ ആവോ? സ്ത്രീകൾ ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ ഉദ്ധവൻ പ്രാതകൃത്യങ്ങൾ കഴിഞ്ഞ് അവരുടെ അടുത്തുകൂടി കടന്നുപോയി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.